റഫറിയുടെ മോശമായ തീരുമാനം കൊണ്ട് ഒരിക്കൽ കൂടി വിജയം നഷ്ടമായിരിക്കുകയാണ് Kerala Blasters. I S എല്ലിൽ ഇന്നലെ കരുത്തരായ Kerala Blasters എഫ് സിയും ഒഡീഷ എഫ് സിയും തമ്മിൽ നടന്ന മത്സരം സമനിലയിൽ അവസാനിക്കുകയായിരുന്നു. ഇരു ടീമുകളും രണ്ട് ഗോളുകൾ വീതമാണ് നേടിയത്. മത്സരത്തിൽ പൂർണ്ണാധിപത്യം സ്ഥാപിച്ചത് ഒഡീഷ തന്നെയായിരുന്നു. അമ്പത്തൊന്ന് ശതമാനം പൊസിഷനും അവരുടെ കയ്യിലായിരുന്നു. ആദ്യ പകുതിയുടെ ആരംഭം മുതൽ Kerala Blasters ആണ് ആക്രമിച്ചു കളിച്ചത്. അതിൻ്റെ ഫലമായി രണ്ട് ഗോളുകളുടെ ലീഡ് ഉയർത്താൻ സാധിച്ചെങ്കിൽ പോലും ആദ്യ പകുതിയുടെ ഇരുപത്തൊമ്പത് മുപ്പത്താറ് മിനിറ്റുകളിൽ ഒഡീഷ തിരിച്ചടിക്കുകയായിരുന്നു. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നോഹ സദോയിയും ജീസസ് ജിമിനസും ഓരോ ഗോളുകൾ വീതം നേടിയെങ്കിൽ ഒഡീഷയ്ക്ക് വേണ്ടി അലക്സാണ്ട്രയും ടിയാഗോയുമാണ് ഗോളുകൾ നേടിയത്. രണ്ടാം പകുതിയിൽ ഇരു ടീമുകൾക്കും ഗോൾ കണ്ടെത്താൻ സാധിച്ചില്ലായിരുന്നു. എന്നാൽ ഒരുപാട് മികച്ച മുന്നേറ്റങ്ങൾക്ക് ഒഡീഷ ശ്രമിച്ചെങ്കിലും ബ്ലാസ്റ്റേഴ്സ് പ്രതിരോധ ശക്തിയുടെ മുമ്പിൽ അവർ അടിയറവ് പറയുകയായിരുന്നു. ഇന്നലെ നടന്ന മത്സരത്തിൽ വിജയിക്കേണ്ടത് ശരിക്കും ബ്ലാസ്റ്റേഴ്സ് തന്നെയായിരുന്നു. ഒഡീഷ്യൻ ബോക്സിൽ ബ്ലാസ്റ്റേഴ്സിന്റെ നോഹ സദോയിയെ ഫൗൾ ചെയ്യുകയായിരുന്നു. എന്നാൽ റഫറി അത് പെനാൽറ്റി നൽകിയില്ല. അതിലെ വിവാദങ്ങൾക്കിപ്പോൾ ആരംഭമായിട്ടുണ്ട്. ഇനി പറയാനുള്ളത് അയാളെക്കുറിച്ചാണ്. അതെ, നോഹ സദോയിയെക്കുറിച്ച്. കളി കഴിഞ്ഞ് ഒരു തൊണ്ണൂറ് മിനിറ്റ് കൂടി കൊടുത്താൽ പോലും അതേ എനർജിയിൽ കളിക്കുന്ന എജ്ജാതി മുതൽ. ഗോവയിൽ കളിക്കുന്ന ടീമിലും നോഹ ബ്ലാസ്റ്റേഴ്സിന്റെ കുപ്പായം അണിയണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അത് ഈ വർഷം സാധിച്ചു. ഡിമി ടീം വിട്ടപ്പോൾ ഉയർന്ന നിലവിളികൾക്കിടയിലും മാനേജ്മെന്റ് എടുത്ത മികച്ച തീരുമാനമായിരുന്നു നോഹയെ ടീമിലെത്തിച്ചത്. ഇത്തവണ മികച്ച ഇന്ത്യൻ പ്ലേയേഴ്സിനെ കൂടി ടീമിലെത്തിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ സ്ക്വാഡ് വേറെ ലെവലാകുമായിരുന്നു. ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് എത്ര മോശം കളി കളിച്ചാൽ പോലും നോഹയുണ്ടെങ്കിൽ തൊണ്ണൂറ് മിനിറ്റും കളി കാണുമെന്ന് ഉറപ്പിച്ചു തന്നെയാണ് ആരാധകർ ഇരിക്കുന്നത്. കാരണം തിരിച്ചടിക്കാൻ അവസാനം വരെ പോരാടുമെന്ന ഒരു പ്രതീക്ഷയാണ് നോഹയിൽ ആരാധകർക്കുള്ളത്. ഇനി പറയാനുള്ളത് ജീസസ് ജിമിനസിനെ കുറിച്ചാണ്. ഗാരി ഹൂപ്പർ മുതൽ ഇങ്ങോട്ടുള്ള ചരിത്രമെടുത്താൽ ഇവിടെ വരുന്ന എല്ലാ ഫോറിൻ സ്ട്രൈക്കേഴ്സിനും ടീമുമായി സെറ്റാവാൻ ടൈം വേണമെന്ന ഫാൻസിൻ്റെ സ്ഥിരം ഡയലോഗ് ഉണ്ടായിരുന്നു. വാസ്കസ്, ഹൂപ്പർ, ഡിമി വരെയുള്ളവരൊക്കെ കൃത്യമായി പ്രീ സീസൺ കിട്ടിയിട്ട് പോലും ആദ്യത്തെ നാലഞ്ച് മാച്ച് സ്ക്രീനിൽ തന്നെ ഇല്ലായിരുന്നു. എന്നാൽ അതിനുശേഷമാണ് ഇവരൊക്കെ ശരിക്കും അവരുടെ ക്വാളിറ്റി എന്താണെന്ന് കാണിച്ചു തന്നത്. എന്നാൽ ഇവരിൽ നിന്നൊക്കെ വളരെ ഡിഫറൻ്റായ ഒരു താരമാണ് ജീസസ് ജിമിനസ്. ഇവിടെ കാര്യമായ പ്രീ സീസൺ മാച്ചസ്, ട്രെയിനിങ് ഇതൊന്നും ഇല്ലാതിരുന്നിട്ട് പോലും ആദ്യ കളി മുതൽ ആളൊരു സിഗ്നൽ തന്നിരുന്നു. വളരെ കാമൻ ക്വൈറ്റായി അദ്ദേഹം കളിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ ഒരു ഗോളും കൂടാതെ ഒരു അസിസ്റ്റുമുണ്ട്. നോഹ ജീസസ് കോംബോ ആദ്യ കളി മുതൽ തന്നെ വർക്കായി വന്നിരുന്നു. ഇവരുടെ കൂടെ ഫസ്റ്റ് ഇലവനിൽ ലൂണ കൂടി വന്നാൽ നമ്മുടെ അറ്റാക്ക് ഇനിയും മൂർച്ചയുള്ളതാക്കും. ഇനി പറയാനുള്ളത് മിലോസിനെ കുറിച്ചാണ്. വളരെ മനോഹരമായി അയാളും കളിച്ചിരുന്നു. തുടക്കം തൊട്ട് പുള്ളിയെ മിഡിലും എതിർ ഹാഫിലും അവസരം കിട്ടുമ്പോഴൊക്കെ കാണാമായിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ പേടിച്ച ഒഡീഷ ചേഞ്ച് റോയ് കൃഷ്ണയായിരുന്നു.
റോയ് കൃഷ്ണ ഇറങ്ങിയ സെക്കൻഡ് തൊട്ട് ഇടം വലം തിരയാൻ മിലോസ് ഡ്രിൻസിച്ച് സമ്മതിച്ചില്ല എന്നല്ല, പലതവണ അവസാനം ഗതികെട്ട് റോയ് കൃഷ്ണ വിങ് മാറിയാണ് കളിച്ചത്. ഹാഫിലെ കാര്യം പറയണ്ട, അവിടെ ഒരു മൂവ് പോലും നടത്താൻ സമ്മതിച്ചിട്ടില്ല. കിടിലൻ കളി തന്നെയായിരുന്നു മിലോസും കാഴ്ചവെച്ചത്.